ഇന്നു ഞാൻ നിങ്ങളോട് പറയുന്നത് ഉളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ്. സന്താന സൗഭാഗ്യത്തിനും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും വിശ്വാസികൾ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ക്ഷേത്രമാണ് പത്തനംതിട്ട ജില്ലയിലെ പന്തളം ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ബാലരൂപത്തിൽ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഈ കൃഷ്ണനെ കണ്ടു പ്രാർത്ഥിക്കുവാനായി സമീപ ജില്ലകളിൽ നിന്നുപോലും വിശ്വാസികൾ എത്തുന്നു. ലോകത്തിൽ ഉറി വഴിപാട് നടത്തുന്ന ഏക ക്ഷേത്രമാണിതെന്നാണ് കരുതപ്പെടുന്നത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കാണ് ഉറി വഴിപാട് നടത്തുന്നത്. വെണ്ണ, അവൽ, കൽക്കണ്ടം, പഞ്ചസാര, കദളിപ്പഴം, ലഡ്ഡു ഇവ ഭക്തന്റെ ഇഷ്ടമനുസരിച്ച് നിറച്ച ഉറി ശ്രീകോവിലിന് ചുറ്റും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഒരു പ്രദക്ഷിണം വെച്ച ശേഷം നമസ്കാര മണ്ഡപത്തിൽ വെക്കുന്നു. അതിനുശേഷം ഉറിയിലെ വിഭവം മേൽശാന്തി ഉണ്ണിക്കണ്ണന് നേദിക്കുന്നു. അതിനുശേഷം ഉറി സമർപ്പിച്ചയാൾ കൊച്ചുകുട്ടികൾക്ക് ആദ്യം പ്രസാദമായി നൽകും. ഇതാണ് ഉറി വഴിപാടിന്റെ ചടങ്ങ്. 68 വർഷങ്ങൾക്ക് മുൻപ് പോളച്ചിറ ജലാശയത്തിന്റെ കരയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം വളരെ പെട്ടെന്നാണ് വിശ്വാസികളുടെ പ്രധാന ആശ്രയ കേന്ദ്രമായി മാറിയത്. പ്രതിഷ്ഠയുടെ സമയം തൊട്ട് നടന്ന അത്ഭുതപ്പെടുത്തുന്ന സംഭവങ്ങളാണ് വിശ്വാസികളുടെ ഇടയിൽ ക്ഷേത്രത്തെ പ്രസിദ്ധമാക്കിയത്. പ്രതിഷ്ഠ നടന്ന തെളിഞ്ഞ ദിവസം പെട്ടെന്ന് ഇടിവെട്ടി മഴ പെയ്തതും ശ്രീകൃഷ്ണ പരുന്ത് ശ്രീകോവിലിന് മുകളിൽ വട്ടമിട്ട് പറന്നതും ഭഗവാന്റെ സാന്നിധ്യമാണെന്ന് കരുതുവാനാണ് ഇവിടുത്തുകാർക്കിഷ്ടം. വർഷങ്ങൾക്ക് ശേഷം പുനർനിർമ്മാണത്തിനായി ക്ഷേത്രത്തിന്റെ താഴികക്കുടം ഇളക്കിയപ്പോൾ പ്രതിഷ്ഠാ സമയത്ത് ഉള്ളിൽ സ്ഥാപിച്ച വെറ്റ വാടാതിരുന്ന സംഭവവും അത്ഭുതമായാണ് വിശ്വാസികൾ കണക്കാക്കുന്നത്. ഉളനാട് ക്ഷേത്രത്തിന്റെ ഐതിഹ്യവുമായി ഏറെ ചേർന്ന് നിൽക്കുന്നതാണ് കാടൽ മാടൻ. പണ്ടുകാലത്ത് ചതുപ്പും വെള്ളവും നിറഞ്ഞ പോളച്ചിറയും അതിന്റെ കരയിലെ കൈതക്കാടും ഒക്കെയായി ഇരുണ്ട പ്രദേശമായിരുന്നു ഇവിടം. അക്കാലത്തെ വിശ്വാസങ്ങൾ അനുസരിച്ച് പോളച്ചിറയിൽ കായൽ മാടൻ എന്നൊരു ഭീകര സ്വത്വം വസിച്ചിരുന്നു അത്രേ. ഇത് കാരണം പട്ടാപ്പകൽ പോലും കായൽക്കരയിലൂടെ നടക്കുക എന്നത് ആളുകൾക്ക് സാധിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. ഇങ്ങനെ പേടിച്ച് ആളുകൾ കഴിയവെയാണ് ഇവിടെ ക്ഷേത്രം വരുന്നത്. ക്ഷേത്രം ഇവിടെ വന്നതിൽ പിന്നെ കായൽമാടന്റെ ശല്യം ഉണ്ടായിട്ടില്ല എന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്.